ഇന്ന് നമ്മളൊരു മിനി മസാല ഷവായാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനേക്കായിട്ട് 10 വെളുത്തുള്ളി, 10 ചെറിയുള്ളി, ഒരു വലിയ തക്കാളി, 5 സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽ മുളക്, ആവശ്യത്തിന് കറിവേപ്പില, മല്ലിയില, പുതിനയില, അതേപോലെ മസാലക്കൂട്ടുകൾക്കായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ 300 ഗ്രാം കഴുകി വെച്ച ചിക്കനാണ് കേട്ടോ എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. അതൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു Cooker എടുത്ത് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ചിക്കനെല്ലാം അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. നന്നായി മൂടി വെച്ച് 2 വിസിൽ വരുന്നത് വരെ വേവിക്കുക. പിന്നെ നമ്മളൊരു കടായി ചൂടാക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ Cooker ഇൽ വേവിച്ച് വെച്ചിരിക്കുന്ന Chicken അതിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കുക കേട്ടോ. Chicken വറുത്ത് കോരിയ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ ബാക്കി മസാല ഉണ്ടാവുമല്ലോ, അത് ഒന്നും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതൊന്ന് കുറുകി വരുന്നത് വരെ വേവിക്കണം കേട്ടോ. ആ പച്ചമണമൊക്കെ മസാലയുടെ ഒന്ന് മാറുന്നത് വരെ. നമ്മൾ മസാല നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന Chicken എടുത്ത് മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് നമ്മൾ പാത്രം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ചിക്കനും മസാലയും കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. 2 മിനിറ്റ് ആയതിനു ശേഷം നമുക്ക് അടപ്പൊന്ന് മാറ്റി വെച്ച് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മളെ ഒരു തട്ടിക്കൂട്ട് മസാല ഷവായൻ്റെ Recipe എന്ന് പറയുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you.